ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഒറ്റപ്പാലത്ത് ചോർന്നൊലിക്കുന്ന കെട്ടിടത്തിൽ നിന്ന് കുടുംബ കോടതി പുതിയ കെട്ടിടത്തിലേക്ക് മാറുന്നു. തോട്ടകരയിൽ സ്വകാര്യ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന കോടതി ആർ എസ് റോഡിലെ സ്വകാര്യ കെട്ടിടത്തിലേക്കാണ് മാറുന്നത്. മഴ പെയ്താൽ കോടതി മുറിയും ഓഫീസ് മുറിയുമെല്ലാം ചോർന്നൊലിക്കും. വെള്ളം നിലത്ത് പരക്കാതിരിക്കാൻ പാത്രങ്ങൾ നിരത്തി വെക്കണം. രേഖകൾ സൂക്ഷിക്കാൻ പോലും പ്രയാസം. ചുമരുകൾ നനഞ്ഞു കുതിർന്ന അവസ്ഥ. ഷോക്കേൽക്കുമോ എന്ന ആശങ്കയും നിലനിൽക്കുന്നു. ചുമരിൽ സ്പർശിക്കരുതെന്ന മുന്നറിയിപ്പുമുണ്ട്. ശുചിമുറികളുടെ അവസ്ഥയും ദയനീയം. ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് ശുചിമുറികൾ. ദിവസവും നൂറുകണക്കിന് പേരെത്തുന്ന കോടതിയിലാണ് ദയനീയമായ സാഹചര്യം. രണ്ടായിരത്തി പതിമൂന്നിൽ ഒറ്റപ്പാലത്ത് കുടുംബ കോടതി തുടങ്ങിയത് ഈ കെട്ടിടത്തിലാണ്. പിന്നീട് കാര്യമായ പരിപാലനം നടന്നിട്ടില്ല. പ്രവർത്തിക്കാൻ കഴിയാത്ത സാഹചര്യമായതോടെയാണ് മാറ്റാൻ പുതിയ കെട്ടിടം കണ്ടെത്തിയത്. ഇവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്ന ജോലികൾ തുടങ്ങി. ഒരു മാസത്തിനകം കോടതി പുതിയ കെട്ടിടത്തിലേക്ക് മാറും.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.